നഗരവീഥികളെ അമ്പാടിയാക്കി ഭക്തിസാന്ദ്രമാക്കി ഉണ്ണിക്കണ്ണന്മാരും ഗോപികമാരും. വണ്ടൂർ അമ്പലപ്പടി ശിവക്ഷേത്രം ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ചുള്ള ഘോഷയാത്ര മനോഹര കാഴ്ചയായി. ശിവക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്ര അമ്പലപ്പടി ബൈപ്പാസ് വഴി ജംഗ്ഷൻ ചുറ്റി ക്ഷേത്രത്തിൽ സമാപിച്ചു.
ശ്രീകൃഷ്ണന്റെയും ഗോപികമാരുടെയും വേഷങ്ങൾ അണിഞ്ഞ നിരവധി കുട്ടികൾ മുൻനിരയിൽ അണിനിരന്നപ്പോൾ നിരവധി പ്ലോട്ടുകളും നാസിക് ഡോൾ, തിറ അടക്കമുള്ള കലാരൂപങ്ങളും ഘോഷയാത്രയ്ക്ക് മാറ്റുകൂട്ടി. വൈകുന്നേരം 4 മണിക്ക് ശിവക്ഷേത്ര പരിസരത്ത് നിന്ന് ആരംഭിച്ച ഘോഷയാത്ര വണ്ടൂർ നഗരം ചുറ്റി 6:30 മണിയോടെ സമാപിച്ചു. ശ്രീകൃഷ്ണ ജയന്തി കമ്മിറ്റി പ്രവർത്തകരായ AP Bijoy, P Arun, Prasad Kummali, P Ranjith, Ramu, Jithin തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.